എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തേക്ക് വരികയാണേ. കൂട്ടുകാരാ, എന്താ പരിപാടി?
ഏയ് ദേ കുടംപുളി. ഇപ്പോൾ കുടംപുളി ഒന്നും കിട്ടാത്തൊരു സമയമാണ് ഇത്.
ആ ഹാ.
മഴക്കാലത്ത് ഉണ്ടാവുന്നൊരു സംഭവമാണ്.
ഊഫ്, ഭയങ്കര പുകയാണല്ലോ കൂട്ടുകാരാ.
അത് കഷ്ടപ്പാടാണ്. പുക കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ഊഫ്, ആണോ?
പക്ഷെ ഇതിൻ്റെ കഷ്ടപ്പാട് കഴിഞ്ഞ് നമ്മളിത് കൊടുക്കാൻ നേരത്തുണ്ടല്ലോ ആൾക്കാർ അയ്യോ ഇത്ര ഇത്ര, നമ്മൾ നിസ്സാരം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കിലോ കൊടുക്കണം അല്ലേ?
ആ കിലോ കൊടുക്കുന്നത്. അതിങ്ങനെയല്ല, ഇതിപ്പോൾ പുകയ്ക്ക് വേണ്ടി വെച്ചേക്കുവാണ്. നല്ല കറുത്ത പുളി.
അല്ല, നിങ്ങളെ ഇത് പുളി എവിടെന്നെങ്കിലും പറിച്ചിട്ടാണ്? നമ്മുടെ വീട്ടിൽ തന്നെയാണോ ഇത്?
അല്ല, നമ്മുടെ വീട്ടിൽ തോട്ടത്തിലുണ്ടാകുന്നു.
അതെവിടെയാണ് പുളി?
ദേ അത് പുളിമരം ദേ നിൽക്കുന്നു, അത് കാണിച്ചു തരാം.
കഷ്ടപ്പാടാണല്ലോ.
കഷ്ടപ്പാട്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഒത്തിരി പണിയുണ്ട്.
ഏ
ഇതിൻ്റെ അകത്തിന് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ട് നമ്മൾ ഇത് തിരുമും.
ആ
അങ്ങനെ തിരുമ്മി ഒരു പ്രാവശ്യം തിരുമ്മി വെച്ച് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും തിരുമ്മും.
ആ
അങ്ങനെ 3 പ്രാവശ്യം തിരുമ്മി നല്ല ഉറ, ഈ കുടംപുളിക്കെന്ന് വെച്ചാൽ ഉറ വേണം.
ആ ആ
പിന്നെ കുടംപുളി കറുത്തിരിക്കണം.
ആ
അതൊക്കെയാണ് നമ്മുടെ കേരള ആൾക്കാർക്ക് ഇഷ്ടം.
ഇഷ്ടം. ആ
ഇത് കൂടുതൽ ഗൾഫിലേക്കാണ് കയറി പോകുന്നത്. അവർ 5 കിലോ 10 കിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
ഓ ആണോ? ഉം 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 ഉം.
ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ബാക്കി ടെറസിൻ്റെ മുകളിലാണ് നമ്മളവിടെ അറേഞ്ച് ചെയ്തേക്കണം.
അല്ല, ഓ ശരി.
പുകയിടാൻ വേണ്ടി മാത്രം, ഇത് ചീഞ്ഞു പോയിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ചെയ്യണ
വേണ്ട, ഇതിനകത്ത് ഇനിയിപ്പോൾ തീ ഇപ്പോൾ കെട്ടി കിടക്കുവാണ്. ഇനിയിപ്പോൾ വീണ്ടും മറ്റേ അതും കൂടെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ഇതേപോലത്തെ സജ്ജീകരണത്തോടു കൂടിയാണ് ഈ സംഭവം ചെയ്യുന്നത്.
ആ ചെയ്യണത്. ഓ
ഇത് ഇന്നലത്തെ പുളിയാണ്.
ഉം.
ഇന്നത്തെ പുളി ഇവിടെ മുകളിലുണ്ട്. മിനിങ്ങാത്ത പുളി. അങ്ങനെ ഓരോ ദിവസത്തെ പുളിയും സെപ്പറേറ്റ് നമ്മൾ ചെയ്യണം.
ആവശ്യക്കാർ വന്നാൽ കൊടുക്കാൻ സാധനം ഉണ്ടല്ലോ.
ആവശ്യക്കാർ മാത്രമേ ഉള്ളൂ.
ഉള്ളു. ഓ
പക്ഷേ കൊടുക്കാൻ നമുക്ക് പുളി ഇപ്പോൾ അത് റെഡിയാവുന്നില്ല. കാരണം ഇത് മഴയായതുകൊണ്ടേ പുകയും ഭയങ്കര പ്രശ്നമാണിത്.
ആ ശരി.
ഇത് തീ കത്തിക്കാനും മറ്റുള്ള കാര്യങ്ങളും എൻ്റെ കഷ്ടപ്പാടും.
ആ പുളി മരം ഒന്ന് കാണിച്ചോട്ടെ.
ഇതെല്ലാം പെറുക്കിയെടുത്ത് ഇവിടെയുണ്ട്, അപ്പുറത്തെ പറമ്പിലുണ്ട്.
ആ ആ
അപ്പം അതെല്ലാം പെറുക്കിയെടുത്ത് ആ ഇതാണ് കുടംപുളി മരം.
ഇതാണല്ലേ മരം?
എൻ്റെ ഓർമ്മയ്ക്ക് മുമ്പുള്ളത്, ഞാൻ ജനിക്കുന്ന മുമ്പ്, എനിക്ക് 44 വയസ്സായി, അതിന് മുമ്പുള്ള പുളിയാണിത്.
ഏ ആ ആ
ഇത് കുഞ്ഞു പുളിയാണ്. രാവിലത്തെ എല്ലാം പെറുക്കിയെടുത്തു.
ആ
ഇനിയിപ്പോൾ ഇങ്ങനെ വീഴുന്ന വീണ് നമ്മൾ പെറുക്കിയെടുത്ത് കഴിയുമ്പോഴാണ് ഇത് ഉടച്ച് വെയിലത്ത് വെക്കണം, പുകയിടണം.
ആ
അന്നേരത്തേക്കാണ് വെയിലത്ത് വെക്കുമ്പോഴത്തേക്ക് മഴ വീഴുന്നത്.
ആ ആ
അന്നേരം അത് വാരിക്കൊണ്ട് ഇങ്ങനെ പോകണം. ഈ തലേദിവസത്തെ 3-4 ദിവസത്തെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ പുളി
അപ്പം അങ്ങനെ വെച്ച് തിരിഞ്ഞ് വെച്ചെങ്കിലേ ഈ പുളി കറക്റ്റാവുള്ളൂ, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ വാങ്ങിപ്പോവും.
ശരി.
അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അകത്ത് 3-4 പ്രാവശ്യം ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ട് തിരുമ്മി ഉടച്ച് പൊതിഞ്ഞ് വെച്ചിട്ട് അങ്ങനെ ഉറ കൂടണം. ഉറ കൂടിയാലേ ഈ പുളിക്ക് ടേസ്റ്റ് ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ പുളിക്ക് ഭയങ്കര ഡിമാൻഡ്.
ഓ, കിലോ എത്ര രൂപയാണ്
കിലോ 300 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അത് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുക്കാൻ നമുക്കിപ്പോൾ സംഭവം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്തവണ കൊടുത്ത് 10-20 കിലോ കൊടുത്തു.
എത്ര പുളിമരമുണ്ട് ഇവിടെ?
അത് കഴിഞ്ഞ വർഷത്തെ പുളിയാണ് കൊടുത്തത്.
പുളിമരം എത്ര എണ്ണമുണ്ട്?
പുളിമരം മെയിനായിട്ട് ഇതാണ്.
ആ
മറ്റത് അപ്പുറം രണ്ടെണ്ണം ചെറുതുണ്ട്. അവത്തെല്ലാം ആവശ്യത്തിന് പുളിയുണ്ട്. ഇതാണ് മെയിനായിട്ട് പുളി.
ഈ സ്ഥലങ്ങളെല്ലാം നമ്മുടെയാണോ?
ഇതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയാണ്.